Okay, so ഇനിയിപ്പോ നമുക്ക് കുറച്ച് കേസ് സ്റ്റഡീസ് നോക്കാം. കേസ് സ്റ്റഡീസ് ബേസിക്കലി ശരിക്കും ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റാറുണ്ടോ, അല്ലെ പിന്നെ ഇതെല്ലാം ഒരു ഫേക്ക് ആണോ, അല്ലെ പിന്നെ ശരിക്ക് did someone make something out of it or not? So എല്ലാവർക്കും ഒരു ഡൗട്ട് ഉള്ളതായിരിക്കും. So basically some case studies ആണ് to show you like what possible with that particular this particular business model. So seriously ആണ്, നിങ്ങൾ ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് നോക്കുക, നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും what can you can do with this particular. So let's move to next slide. So <clears throat> this is the one site ആണ്, റിഫോർമേഷൻ ഏക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റ് ആണ്. It's basically affiliate site ആണ്. അതിനകത്ത് എനിമൽസിനെ പറ്റി മാത്രം എഴുതുന്ന സൈറ്റ്സ് ആണ്. So let me open this site and show you. Very simple site ആണ്. Anybody can start after learning digital marketing. Especially പറയുകയാണെങ്കിൽ എസ് ഇ ഒ ബ്ലോഗിംഗ് സെക്ഷനകത്ത്. സോ അവരെഴുതുന്ന ആർട്ടിക്കിൾസ് എന്താണ്? Thanksgiving recipes, how to make homemade apple cider, a detailed guide on what to feed duck, how to use Epsom salt for plants, is my cow too skinny, what is the best mulch for berries and grapes. So basically articles are simple information articles are they doing it. So now let's show you this particular blog sold for fifty-eight lakhs thirty-one thousand one one. ഇത്ര രൂപയ്ക്കാണ് ഈ blog sold. Ten year old blog ആയിരുന്നു എഴുതിയ ഒരാളുടെ, അയാൾ ഇതിനെ സോൾഡ് ചെയ്തതാണ് ഇത്ര പൈസയ്ക്ക് വേറെ കസ്റ്റമറായി. So normally people buy these kind of websites as a portfolio. ഈ വെബ്സൈറ്റ് because ഇതിന്റെ മന്ത്ലി റവന്യൂ ആണ് ആയിരത്തി അറുന്നൂറ് ഡോളർ പെർ മന്ത് ആണ് ഈ പർട്ടിക്കുലർ ബ്ലോഗ് ഉണ്ടാക്കുന്നത് through affiliate section, affiliate market, ad revenue, sponsorship, ഈ മൂന്ന് ഡിഫറെന്റ് ഡിഫറെന്റ് മോഡൽസ് വഴി ഈ പർട്ടിക്കുലർ സൈറ്റ് ഉണ്ടാക്കുന്നതാണ്. Thousand six five dollar per month means ഇത് സോൾഡ് ആയിരിക്കുന്നത് ഫിഫ്റ്റി എയ്റ്റ് ലാക്സിനകത്താണ്. So that is the one thing. Second site salt money dot org. Okay, salt money dot org നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ത്രീ ഇയർ ഓൾഡ് സൈറ്റ് ആണ്. It sold for fifty eight lakhs thirty six thousand eight hundred and ninety one, around fifty eight ലാക്സിന്റെ around ഇതും സോൾഡ് ആയിട്ടുണ്ട്. ആദ്യത്തെ സൈറ്റ് പത്ത് കൊല്ലമായിരുന്നു, സെക്കൻഡ് സൈറ്റ് മൂന്ന് കൊല്ലമാണ്. So I just wanted to tell you that it's not a quick money making scheme അല്ല. ഉണ്ടാക്കി നാളെ നിങ്ങൾക്ക് ഇത് വിൽക്കാൻ പറ്റും, നാളെ നിങ്ങൾക്ക് കൊണ്ട് ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കുമോ ഇല്ല. It's take time, it's take consistency, it's take എന്താ പറയുക effort to put on this particular business model. So next is വേറെ സൈറ്റ് ആണ്. Anyways, I will be sharing this slide. You can go through all the sites, ഏതേത് സൈറ്റ്സ് ആണ്. പിന്നെ മെൻ ഹെയർ സ്റ്റൈലിസ്റ്റ് മാത്രം, ലൈക്ക് മെൻസിന്റെ ഹെയർ സ്റ്റൈലിനെ പറ്റി മാത്രം സംസാരിക്കുന്ന വെബ്സൈറ്റ് ആണ് this one. May sold for twenty three lakhs thirty five thousand ninety three rupees. എല്ലാ മാസം it's making like one thousand one hundred seventeen dollar per month, means eighty lakh eighty തൗസൻഡിന്റെ അടുത്ത് എല്ലാ മാസം ഇത് ഉണ്ടാക്കുന്നു. Okay, then there is another site, Scrappy Greek. Scrappy Greek എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. It's making around one thousand three hundred and forty four dollar per month, sold for twenty six lakhs. So ഇങ്ങനത്തെ വെബ്സൈറ്റ്സ് എല്ലാം സോൾഡ് ഔട്ട് ആവുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഫ്ലിപ്പ ഡോട്ട് കോം ആണ്. സോ ഫ്ലിപ്പ ഡോട്ട് കോമിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും ഏതേത് സൈറ്റ്സ് ആണ് ഇങ്ങനെ സോൾഡ് ആവുന്നത്. So let's show you that also, so that you can do your own research. Go to Flippa dot com. So this is the, ഇവിടെ വരിക ഫ്ലിപ്പ ഡോട്ട് കോം, സെർച്ചിനകത്തോട്ട് നേരെ ക്ലിക്ക് ചെയ്യുക. സോ ഞാനിവിടെ സെർച്ചിന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക. സോ സെർച്ചിന് ക്ലിക്ക് ചെയ്യുമ്പോൾ സെർച്ച് ഫിൽറ്റർ അവിടെ ഓപ്പൺ ആയിട്ട് വരും. അവിടെ ഞാൻ കണ്ടന്റ് ഫോക്കസ് ആയ വെബ്സൈറ്റ്സ് ഏതേതാണ് നോക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്, and which is got sold out. So ഇതാണ് ഫിൽറ്ററേഷൻസ് ഓൺ ആവുന്നത്. Okay, it's loading. So now you can see that എനിക്ക് കീവേഡിനകത്ത് എന്തെങ്കിലും വേണമെങ്കിൽ ഇടാം, but I don't want to put anything right now. നിങ്ങൾക്ക് ഓരോ സെർച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഞാൻ വെബ്സൈറ്റ് ആൻഡ് ബിസിനസ്സസ് ആണ് ഉദ്ദേശിക്കുന്നത്. വേറെ എല്ലാ സാധനം ഞാൻ ഓഫ് ചെയ്ത് വെക്കുക. ബ്ലോഗ് കണ്ടന്റിനകത്ത് ഞാൻ ബ്ലോഗ് കണ്ടന്റ് മാത്രമാണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. സോ റിവ്യൂ, ബ്ലോഗ് കണ്ടന്റ്, ഈ രണ്ട് ടൈപ്പുള്ള സൈറ്റ്സ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഓരോന്നും നോക്കാൻ പറ്റും, ഡിഫറെന്റ് ഡിഫറെന്റ് സെക്ഷൻസ്. ഇവിടെ വന്നിട്ട് എനിക്ക് വേണ്ടത് വിറ്റത്, ഇപ്പൊ വിൽക്കാൻ വെച്ചേക്കുന്ന വേണ്ട, ഓൾറെഡി പർച്ചേസ് ആയി പോയാൽ നോക്കിയാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഓക്കെ, അതിനകത്ത് ഇത്ര സെക്ഷൻ ഉള്ളതാണ്. So now you can see when you come, electronic store sold out for എത്ര കണ്ടോ? ഈ സ്ക്രാപ്പി ഗ്രീക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞ സാധനമാണ്. One thousand three forty four thirty two thousand ഡോളറിൽ സോൾഡ് ഔട്ട് ആണ്. ഹോം ആൻഡ് ഗാർഡൻ ഏതെങ്കിലും നീഷ് ഉണ്ടായിരുന്നു, തേർട്ടി നയൻ ഡോളറിൽ സോൾഡ് ഔട്ട് ആണ്. ലോ എഡ്സ് ട്വന്റി ഫൈവ് ഡോളറിന് സോൾഡ് ഔട്ട് ആണ്. സോൾട്ട് മണി ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടായിരുന്നു, സെവന്റി തൗസൻഡ് സോൾഡ് ഔട്ട് ആണ്. Trip goes on sold out ആണ് twenty three. So when you see all these sites, ഈ സോൾഡ് ഔട്ട് എല്ലാം കാണുന്നത് ഇപ്പൊ see even one year sold out സാധനമുണ്ട്. The green work dot com thirty five ഡോളറിനകത്താണ് sold out ആവുന്നത്. Around thousand dollar per month ആണ് ഇവർ ഉണ്ടാക്കുന്നത്. So these are the sites. You go do your own research by your own, like ഓരോ നീഷ് നോക്കുക, ഏത് നീഷിനകത്താണ് നമുക്ക് റവന്യൂ ജനറേറ്റ് ആവുന്നത്, സെക്ഷൻസ് വരുന്നത്. You can just plan according to that. So that is the എന്താ പറയുന്നത് how you look into these sites. ഇങ്ങനത്തെ സൈറ്റ്സ് സോൾഡ് ആവുന്ന സൈറ്റ്സ് എങ്ങനെയാണ്. സോ അറൌണ്ട് this എന്താ പറയുന്നത്, ആക്റ്റീവ് അല്ലാതെ തന്നെ പാസീവ് ആയിട്ട് തന്നെ അറൌണ്ട് ത്രീ ആൻഡ് ഹാഫ് ലാക്സിന്റെ around revenue generated through affiliate marketing. Okay, so where I'm coming is that <clears throat> this is very serious business and uh, you need to be focused.
serious on this particular section that എന്താ പറയുന്നത്, നിങ്ങൾക്ക് സമയം കൊടുക്കണം. ലോങ് ടേം ഗെയിം ആണ്. It's not like quick money making scheme അല്ല. And this is very very effective ആണ് ടു എന്താ പറയുന്നത്, to share your revenue. Like ഇപ്പൊ നിങ്ങൾ പഠിച്ച സാധനങ്ങളാണ് നിങ്ങൾ ഇതിനകത്ത് മെയിൻലി യൂസ് ചെയ്യാൻ പോകുന്നത്. സോ.